ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് അരിപ്പൊടി മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. വറുത്ത അരിപ്പൊടിയൊക്കെ മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ കാണുന്നത് തന്നെയായിരിക്കും. അപ്പോൾ അത് വെച്ച് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരണേ. ഞാനിതുണ്ടാക്കാനായി ഒരു കപ്പ് അരിപ്പൊടി, ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തു വച്ചിട്ടുണ്ട്, അത്രയും വേണ്ടി വരില്ല. കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ സമയം ഇതിലോട്ട് ഒന്നേകാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ നല്ല ജീരകം, കാൽ സ്പൂൺ കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിൽ കുഴച്ചെടുക്കാം. ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് അടച്ചു വച്ചിരിക്കാം. അടച്ചു വെച്ചിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ അടച്ചു വെച്ചിരുന്നാൽ മാവ് കുറച്ചുകൂടെ നല്ല മയത്തിൽ കിട്ടും, അത്രയേ ഉള്ളൂ. ഇനി ഇത് അത്യാവശ്യം കുറച്ച് വലിയ ഉരുളകളാക്കി പരത്തിയെടുക്കാം. ഉരുളകളുടെ രണ്ട് സൈഡും കുറച്ച് അരിപ്പൊടി വിതറി കൊടുത്ത് പരത്തിയെടുക്കാം. ഞാനിതിൽ അരിപ്പൊടി അല്ലാതെ വേറൊന്നും ചേർത്തിട്ടില്ലാത്തത് കൊണ്ടാണ് ഉരുളകൾ കുറച്ച് വലിപ്പത്തിലാക്കണമെന്ന് പറഞ്ഞത്. എന്നാലേ ഇത്തിരി കട്ടിക്ക് പരത്തിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ പരത്തുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് വറുത്തെടുക്കുമ്പോഴും അല്പം കട്ടിയുണ്ടെങ്കിൽ മാത്രമേ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവൂ. ഇത് പരത്തി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ഭാഗം ഡയമണ്ട് ഷേപ്പിലും കുറച്ച് ഭാഗം സ്ക്വയർ ഷേപ്പിലുമായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് പതുക്കെ ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയെല്ലാം പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വറുത്ത് കോരിയെടുക്കാം. ഇവിടെ എണ്ണ നല്ല ചൂടായിരിക്കുകയാണ്, ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് എണ്ണയും വളരെ കുറച്ച് മതിയാകും വേവാനായിട്ട്.
നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, കോരിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് മറക്കരുതേ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അരിപ്പൊടി കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കഴിച്ചിട്ട് അഭിപ്രായം എന്ത് തന്നെയായാലും അതെന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ബായ്.